ക്ഷണിക്കുന്നു അവസാനിപ്പിക്കുന്നു നന്ദി കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഈ വർഷത്തെ വൈജ്ഞാനിക പുരസ്കാര വിതരണവും തുടർന്ന് ചടങ്ങിന് ഉദ്ഘാടന പ്രസംഗവും നടത്തുന്നതിനായി കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയും കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചെയർമാനുമായ ശ്രീ പിണറായി വിജയൻ അവരെ ഏറ്റവും ആദരവോടെ ക്ഷണിക്കുന്നു ആദ്യം പുരസ്കാര വിതരണമാണ് ഈ വർഷത്തെ എൻ വി കൃഷ്ണവാര്യർ സ്മാരകത്തിന് പുരസ്കാരം കേരള ഭാഷ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഈ വർഷത്തെ എൻ വി കൃഷ്ണ സ്മാരക വൈജ്ഞാനിക പുരസ്കാരം കേരളത്തിലെ പ്രമുഖ കാലാവസ്ഥാ ശാസ്ത്രജ്ഞനായ ഡോക്ടർ ഗോപകുമാർ ചോലയിൽ ലഭിച്ചിരിക്കുന്നത് ഒരുകും കാലം അതിതാപനവും അതിജീവനവും എന്ന കൃതിയാണ് അദ്ദേഹത്തെ ഈ പുരസ്കാരത്തിന് അർഹനാക്കിയത് ഡോക്ടർ ഗോപകുമാർ ചോളയില്ല കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും കേരള സർക്കാരിന്റെയും അഭിനന്ദനങ്ങൾ ഇക്കൊല്ലത്തെ എം പി കുമാരൻ സ്മാരക വിവർത്തന പുരസ്കാരം സ്വീകരിക്കുന്നതിനായി ശ്രീമതി ആർ പാർവതി ദേവിയെ വേദിയിലേക്ക് കേരളത്തിലെ അറിയപ്പെടുന്ന മാധ്യമ പ്രവർത്തകയും എഴുത്തുകാരിയുമായ ആർ പാർവതി ദേവിക്കാണ് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഈ വർഷത്തെ എം പി കുമാരൻ സ്മാരക വിവർത്തന പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ഫോർ എ എന്ന കൃതിയുടെ വിവർത്തനമായ റീത്തയുടെ പാഠങ്ങൾ ഓർമ്മക്കുറിപ്പുകൾ എന്ന ഗ്രന്ഥമാണ് ആർ പാർവതി ദേവിയെ ഈ പുരസ്കാരത്തിന് അർഹയാക്കിയത് ആർ പാർവതി ദേവിക്ക് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും കേരള സർക്കാരിന്റെയും അഭിനന്ദനങ്ങൾ ഇനി കെ എം ജോർജ് സ്മാരക ഗവേഷണ പുരസ്കാരം ശാസ്ത്രേതര വിഭാഗത്തിൽ ഇതിനർഹയായം അധ്യാപികയും എഴുത്തുകാരിയുമായ ഈ വർഷത്തെ ഡോക്ടർ കെ എം ജോർജ് സ്മാരക ഗവേഷണ പുരസ്കാരം ലഭിച്ചിരിക്കുന്നു ശില്പകലയും സംസ്കാര ചരിത്രവും കേരളത്തിലെ മാതൃകകൾ മുൻനിർത്തിയുള്ള പഠനം എന്ന ഗവേഷണ പ്രബന്ധമാണ് പുരസ്കാരത്തിന് അർഹയാക്കിയത് ഡോക്ടർ ഇന്ദുലേഖ കെ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും കേരള സർക്കാരിന്റെയും അഭിനന്ദനങ്ങൾ സഹോദരി സഹോദരന്മാർ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏർപ്പെടുത്തിയിട്ടുള്ള വൈജ്ഞാനിക പുരസ്കാര വിതരണത്തിൻ്റെ ഭാഗമായി ആർദ്രമായി അഭിനന്ദിക്കട്ട ഇവിടെ നാം പുരസ്കാരം വിതരണം ചെയ്ത് കഴിഞ്ഞു മൂന്ന് പേർക്കാണ് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുരസ്കാരങ്ങൾക്ക് അർഹത ഉണ്ടായിട്ടുള്ളത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആദ്യ അധ്യക്ഷനായിരുന്ന ശ്രീ എൻ വി കൃഷ്ണവാര്യരുടെ പേരിലുള്ള വൈജ്ഞാനിക പുരസ്കാരമാണ് ശ്രീ ഗോപകുമാർ ചോലയിലിന് സമർപ്പിച്ചത് കാലാവസ്ഥാ ഗവേഷണത്തിൽ തൻ്റേതായ മുദ്രപതിപ്പിച്ച അദ്ദേഹത്തിൻ്റെ കാലം അതിതാപനവും അതിജീവനവും ആ കൃതിയാണ് പുരസ്കാരത്തിന് അർഹത നേടിയത് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ആഘാതങ്ങൾ ലോകമെമ്പാടുമുള്ള ജനതയെ ബാധിക്കുന്ന ഘട്ടത്തിൽ ഈ കൃതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാതരായ ചർച്ചകൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ചരിത്രകാരൻ ഗവേഷകൻ എഴുത്തുകാരൻ ഈ നിലയിലെല്ലാം അറിയപ്പെട്ട എം പി കുമാരൻ്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയിട്ടുള്ള വിവർത്തന പുരസ്കാരത്തിന് അർഹയായത് ആർ പാർവതി ദേവിയാണ് സഖ ബൃന്ദക്കാരാട്ടിൻ്റെ ആത്മകഥാംശമുള്ള പുസ്തകം റീത്തയുടെ പാഠങ്ങൾ എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയതിനാണ് പുരസ്കാരം കൂടുതൽ ഇതര ഭാഷാ കൃതികൾ മലയാള ഭാഷയ്ക്ക് പരിചയപ്പെടുത്താനുള്ള പ്രോത്സാഹനമായി ഈ പുരസ്കാരം മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എഴുത്തുകാരനും ഭാഷാവിദഗ്ധനുമൊക്കെയായിരുന്ന ഡോക്ടർ കെ എം ജോർജിൻ്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയിട്ടുള്ള ഗവേഷണ പുരസ്കാരത്തിന് അർഹയായത് ഡോക്ടർ കെ എസ് ഇന്ദുരേഖയാണ് ഗവേഷണ രംഗത്ത് കൂടുതൽ സംഭാവനകൾ നൽകാനും ഡോക്ടർ കെ എം ജോർജിനെ പോലുള്ളവർ ഏറ്റെടുത്ത ഭാഷാ പരിപോഷണ പ്രവർത്തനങ്ങൾക്ക് മികവുറ്റ സംഭാവന നൽകാനുമുള്ള പ്രോത്സാഹനമായി ഈ പുരസ്കാരം മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് കേരളം ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിച്ചേരുന്നതിൽ സുപ്രധാനമായ പങ്കുവഹിച്ച ഒന്നാണ് നമ്മുടെ മാതൃഭാഷ ഈ നാടിൻ്റെ ഐക്യത്തിനും മാനവികതയ്ക്കും നിരവധി അടിസ്ഥാന ഘടകങ്ങളുണ്ട് അതിലൊന്നാണ് നമ്മുടെ ഭാഷ എല്ലാ വേർതിരിവുകൾക്കും അതീതമായി ഒരൊറ്റ ജനതയായി നമ്മെ നിലനിർത്തുന്നതിൽ മലയാള ഭാഷ സംസാരിക്കുന്നവർ എന്ന ബോധം വലിയ പങ്കുവഹിക്കുന്നു ആ ബോധം നിലനിർത്തുന്നതിനായി കഴിഞ്ഞ ആറു പതിറ്റാണ്ടോളം കാലമായി പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കപ്പെട്ടത് അഞ്ചര പതിറ്റാണ്ടിലധികം നീണ്ട പ്രവർത്തനങ്ങളിലൂടെ നിരവധി ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്താൻ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് കഴിഞ്ഞിട്ടുണ്ട് ആറായിരത്തിലധികം ഗ്രന്ഥങ്ങൾ ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിച്ചു ഭാഷാ പരിപോഷണത്തിനായി നിരവധി ഇടപെടലുകൾ നടത്തി അത്തരം പ്രവർത്തനങ്ങൾ ഇനിയും തുടരേണ്ടതുണ്ട് എന്നാൽ അതേസമയം മാറുന്ന കാലത്തിനനുസരിച്ച് ജനങ്ങളുടെ അഭിരുചിയും താൽപ്പര്യവും മാറും എന്ന വസ്തുത കാണാതിരിക്കരുത് അവയെ സംബോധന ചെയ്യുക എന്നത് ഏറെ പ്രധാനമാണ് അതേസമയം ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്ഥാപക ലക്ഷ്യങ്ങളോട് നീതി പുലർത്തേണ്ടതുണ്ട് അപ്പോൾ ഇവ രണ്ടിനെയും സമതുലിതമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ മാത്രമേ ഇൻസ്റ്റിറ്റ്യൂട്ടിന് കാലിക പ്രസക്തി നിലനിർത്താൻ കഴിയുകയുള്ളു ഒരു വൈജ്ഞാനിക നൂതനത്വ സമൂഹമായി കേരളത്തെ പരിവർത്തിപ്പിക്കാൻ നാം ശ്രമിച്ചു വരികയാണ് അതിന് വിജ്ഞാനങ്ങൾ സൃഷ്ടിക്കാനും സാംശീകരിക്കാനും വിതരണം ചെയ്യാനും കഴിയണം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ ഗവേഷണ സ്ഥാപനങ്ങളെ അതിനായി പ്രാപ്തമാക്കുന്ന ഇടപെടലുകളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത് ഗവേഷണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട് ട്രാൻസ്ലേഷണൽ റിസർച്ച് ലാബുകൾ സ്ഥാപിക്കുന്നുണ്ട് റിസർച്ച് അവാർഡുകളും ഫെലോഷിപ്പുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇതെല്ലാം അതിൻ്റെ ഭാഗമായുള്ള നടപടികളാണ് അത്തരം പ്രവർത്തനങ്ങളുടെ തുടർച്ചയായാണ് നമ്മൾ വൈജ്ഞാനിക പുരസ്കാരങ്ങൾ നൽകാൻ തുടങ്ങിയത് മൂന്ന് വിഭാഗങ്ങളിലായി നൽകുന്ന ഈ പുരസ്കാരങ്ങൾ ഭാഷാ പരിപോഷണ രംഗത്തെ ഇടപെടലുകൾ കൂടുതൽ കാര്യക്ഷമമാക്കാൻ ഉപകരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത് അതിന് വിജ്ഞാനം കൂടുതലായി ഉൽപ്പാദിപ്പിക്കാനുള്ള മുൻകൈകൾ കൂടി ഉണ്ടാവണം ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇക്കാര്യത്തിൽ എന്ത് മാതൃകകളാണ് മുന്നോട്ട് വയ്ക്കുക എന്നത് ഭാഷാ സ്നേഹികളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാര്യമാണ് അറിവിൻ്റെ സൃഷ്ടിയെപ്പോലെ തന്നെ പ്രധാനമാണ് അതിൻ്റെ വിതരണവും സാർവത്രികമായി അറിവ് വിതരണം ചെയ്യാൻ ഏറ്റവും ഉപകാരപ്രദമാവുക മാതൃഭാഷയെ കാരണം മാതൃഭാഷയിലൂടെയാണ് അറിവിന് സമൂഹത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലേക്കുൾപ്പെടെ എല്ലാ തലങ്ങളിലേക്കും എത്തിച്ചേരാനാവുക എല്ലാവരിലേക്കും വിജ്ഞാനം സന്നിവേശിപ്പിക്കപ്പെടുന്ന ഒരു വൈജ്ഞാനിക സമൂഹത്തിൻ്റെ സൃഷ്ടിയിൽ മാതൃഭാഷാ പരിപോഷണം എത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നു എന്നത് ഇതിൽ നിന്ന് വ്യക്തമാണ് മലയാള ഭാഷയുടെ ചരിത്രം പരിശോധിച്ചാൽ നൂറ്റാണ്ടുകളുടെ പഴക്കം അതിനുണ്ട് എന്നിരിക്കലും എഴുത്തച്ഛൻ കൊണ്ടുവന്ന ഭാഷാക്രമമാണ് നമുക്കിന്ന് മുഖ്യം പലതരം സാംസ്കാരിക ധാരകളിലൂടെ നമ്മുടെ ഭാഷ വളർന്നു വന്നു ഭക്തിപ്രസ്ഥാനവും പച്ചമലയാള പ്രസ്ഥാനവുമെല്ലാം നമ്മുടെ ഭാഷയ്ക്ക് കരുത്തേക്കി ആധുനിക സാഹിത്യത്തിലേക്കും അവിടെ നിന്ന് അത്യന്താധുനികതയിലേക്കും ഇന്ന് ഗ്രാഫിക് സാഹിത്യത്തിലേക്കും വരെ നമ്മുടെ ഭാഷ എത്തി നിൽക്കുന്നു ഇത് ഭാഷയുടെ സാംസ്കാരിക ചരിത്രം അധിനിവേശത്തിനെതിരെ ചെറുത്തു നിന്ന രാഷ്ട്രീയ ചരിത്രം കൂടിയുണ്ട് നമ്മുടെ ഭാഷക്ക് സ്വാതന്ത്ര്യം തന്നെ അമൃതം സ്വാതന്ത്ര്യം തന്നെ ജീവിതം ഭാരതമെന്ന കേട്ടാൽ ഭാരതമെന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം അങ്ങനെ എത്രയെത്ര കവിതാശകലങ്ങളാണ് നമ്മുടെ അധിനിവേശ വിരുദ്ധ പോരാട്ടങ്ങൾക്ക് കരുത്തു നൽകിയത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം സംസ്ഥാനങ്ങൾ ഭാഷാടിസ്ഥാനത്തിൽ ഏകീകരിക്കപ്പെടുന്നതിനു മുൻപ് തനത് നാട്ടുരാജ്യങ്ങളായി നിലനിർത്താൻ ചില ശ്രമങ്ങളുണ്ടായപ്പോൾ അതിനെതിരെ മലയാള ഭാഷാ സ്നേഹികൾ ഒന്നിക്കുന്നതും നാം കണ്ടു ഇ എം എസിൻ്റെ കേരളം മലയാളികളുടെ മാതൃഭൂമി ഒന്നേകാൽ കോടി മലയാളികൾ എന്നീ കൃതികൾ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനം രൂപീകരിക്കണമെന്ന വികാരത്തിന് കരുത്തു പകർന്നു പിന്നീട് അതേ ഇ എം എസിൻ്റെ നേതൃത്വത്തിൽ ഒരു മന്ത്രിസഭ അധികാരത്തിൽ വന്നപ്പോൾ ഭാഷാ പരിപോഷണത്തിനായുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ കോമാട്ടിൽ അച്യുതമേനോൻ അധ്യക്ഷനായ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു മാതൃഭാഷാ പരിപോഷണം സംബന്ധിച്ച് നിരവധി ചർച്ചകൾക്കും പ്രതിഷേധങ്ങൾക്കും നമ്മുടെ നിയമനിർമ്മാണ സഭകൾ വേദിയായിട്ടുണ്ട് ഇതെല്ലാം നമ്മുടെ ഭാഷയുടെ രാഷ്ട്രീയ ചരിത്രത്തിൻ്റെ ഭാഗമാണ് നവോത്ഥാന ചരിത്രത്തോടൊപ്പം സഞ്ചരിച്ച ഭാഷയാണ് നമ്മുടേത് പ്രത്യേക വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് മാത്രം എഴുത്തും വായനയും പഠിക്കാൻ അവകാശമുണ്ടായിരുന്നിടത്ത് നിന്ന് എല്ലാവർക്കും പഠിക്കാവുന്ന ഒന്നാക്കി നമ്മുടെ ഭാഷയെ പരിവർത്തിപ്പിച്ചതിൽ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് വലിയ പങ്കുണ്ട് ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും അടക്കമുള്ള നവോത്ഥാന നായകർ സാർവത്രിക വിദ്യാഭ്യാസം എന്ന ലക്ഷ്യം മുൻനിർത്തി നടത്തിയ ഇടപെടലുകൾ കേരള ചരിത്രത്തിൻ്റെ എന്ന പോലെ മലയാള ഭാഷയുടെ നവോത്ഥാന ചരിത്രത്തിൻ്റെയും ഭാഗമാണ് നേരത്തെ സൂചിപ്പിച്ച മൂന്ന് ചരിത്രധാരകളെയും അതായത് സാംസ്കാരികം വിരുദ്ധ രാഷ്ട്രീയം നവോത്ഥാനം എന്നീ ധാരകളെ കൂട്ടിയിണക്കി പ്രവർത്തിച്ചാൽ മാത്രമേ ഭാഷാ പരിപോഷണം ശരിയായ ദിശയിൽ യാഥാർത്ഥ്യമാവുകയുണ്ട് നമ്മുടെ രാജ്യത്ത് വിവിധ ജനവിഭാഗങ്ങളുടെ മാതൃഭാഷകളെ കേവലം പ്രാദേശിക ഭാഷകളായി മാത്രം പരിമിതപ്പെടുത്താനുള്ള ശ്രമങ്ങളുണ്ടാകുന്നുണ്ട് അതേസമയം ഒരു പ്രദേശത്ത് മാത്രം കൂടുതലായി ഉപയോഗിക്കപ്പെടുന്ന ഒരു ഭാഷയെ രാഷ്ട്രഭാഷയായി അവതരിപ്പിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള ഉണ്ടാകുന്നു ഭരണഘടനാപരമായി യൂണിയൻ്റെ ഔദ്യോഗിക ഭാഷകളിൽ ഒന്ന് മാത്രമാണത് എട്ടാം ഷെഡ്യൂളുകളിലുള്ള മറ്റ് ഭാഷകൾക്കുള്ള അതേ സ്ഥാനമാണ് അതിനുമുള്ളത് എട്ടാം ഷെഡ്യൂളിലെ എല്ലാ ഭാഷകളെയും പരിപോഷിപ്പിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള ഉത്തരവാദിത്വം യൂണിയൻ ഉണ്ട് എന്നാൽ ആ ഷെഡ്യൂളിൽ തന്നെയുള്ള മലയാളമടക്കമുള്ള മറ്റെല്ലാ ഭാഷകളെയും അവഗണിച്ചുകൊണ്ട് ഒരു ഭാഷയെ മാത്രം പ്രോത്സാഹിപ്പിക്കുന്നതാണ് കാണുന്നത് മലയാള ഭാഷയിലെ വിജ്ഞാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് മലയാള ഭാഷയുൾപ്പെടെയുള്ള ഭാഷകൾക്ക് എതിരായ നീക്കങ്ങളെ ചെറുക്കാനുള്ള ഊർജമായി മാറണം മെഷീൻ ഫ്രണ്ട്ലി ലാംഗ്വേജ് അല്ല എന്ന പേരിൽ ലോകത്തുള്ള പല ഭാഷകളെയും സാങ്കേതിക വിദ്യാരംഗം ഇന്ന് പിന്തള്ളുകയാണ് ഇത് മറികടക്കാൻ നമ്മുടെ മാതൃഭാഷയ്ക്ക് കഴിയണം അതിനായി എന്തൊക്കെ ഇടപെടലുകൾ നടത്താം എന്ന് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് അടക്കമുള്ള സ്ഥാപനങ്ങൾ പരിശോധിക്കണം നൂതന സാങ്കേതിക വിദ്യാരംഗത്തെ മുന്നേറ്റത്തിന് അനുസൃതമായി കൂടി ഭാഷയിൽ മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട് ഈ വിധത്തിൽ നമ്മുടെ ഭാഷയെ കൂടുതൽ വിപുലമാക്കുന്നതിനും നവീകരിക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരും ഏറ്റെടുത്താൽ മാത്രമേ നമ്മുടെ മാതൃഭാഷയെ പരിപോഷിപ്പിക്കാൻ കഴിയും അതിന് നമുക്ക് ഒറ്റക്കെട്ടായി നീങ്ങാൻ ആവണം പുസ്തക പ്രസാധനം മാത്രം നിർവഹിച്ചുകൊണ്ട് കടമ നിറവേറ്റാം എന്ന ധാരണ വേണ്ട ഭാഷാവിജ്ഞാനം ഭാഷാവ്യാപനം വ്യാപനം എന്നിവ ലക്ഷ്യം വച്ച് പ്രവർത്തിക്കുമ്പോൾ തന്നെ സൈബർ ഇടങ്ങൾ ഉൾപ്പെടെയുള്ള പുതിയ മേഖലകളിലെ മലയാള ഭാഷയുടെ വളർച്ചയും വികാസവും മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും വേണം ഭാഷാ ഗവേഷണം നടത്തുന്ന അക്കാദമിക് സ്ഥാപനമെന്ന നിലയിലേക്ക് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് വളരുകയും വേണം അതിനുള്ള എല്ലാ പിന്തുണയും സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകും എന്നുകൂടി അറിയിക്കട്ടെ എല്ലാ പുരസ്കാര ജേതാക്കളെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ പുരസ്കാര സമർപ്പണ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് കൊണ്ട് അവസാനിപ്പിക്കുന്നു നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ ഈ ചടങ്ങിന് ആശംസകൾ നേരുന്നതിനായി തിരുവനന്തപുരം നഗരസഭയുടെ ബഹുമാനപ്പെട്ട മേയർ അഡ്വക്കേറ്റ് വി വി രാജേഷിനെ ഏറെ സന്തോഷത്തോടെ ക്ഷണിക്കുന്നു ആരാധ്യനായ സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവൾ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഡോക്ടർ ദിവ്യാസയർ അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വി പ്രിയദർശിനി മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ആരാധകരായ ഗുരുതങ്ങളെ സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം മലയാള ഭാഷയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിനായി കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘടിപ്പിക്കുന്ന ഓരോരോ പരിപാടികളും അതോടൊപ്പം തന്നെ ഓരോ ഇട ഇടപെടലുകളും തന്നെ അങ്ങ് ഏറ്റവും തന്നെ ശ്ലാഘനീയമാണ് മലയാള സാഹിത്യ